OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
ചിത്രകാരനും ചിത്രകലാധ്യാപകനുമായ ശ്രീ പോൾ കല്ലാനോടാണ് ഇന്ന് ഓർമ്മയുടെ അറകളിൽ.
ആകാശവാണി ഒരു സ്വകാര്യ ദൗർബല്യമായിരുന്നു എന്ന് പറയാം. നിരന്തര ബന്ധം പുലർത്താവുന്ന ഒരു മാധ്യമം എന്ന നിലയ്ക്ക് അല്ല റേഡിയോ അന്നുള്ളത്. നമുക്ക് സ്വന്തമായ റേഡിയോ ഇല്ല. നമുക്കെന്നല്ല, അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആളുകളുടെ വീട്ടിൽ പോലും അന്ന് റേഡിയോ കുറവാണ്. ഞാൻ വീട്ടിലെ ഏറ്റവും ഇളയ മകനാണ്. ചേട്ടൻ ഒരു ദിവസം കോഴിക്കോട്ട് കച്ചവടത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ ഒരു റേഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ജ്യേഷ്ഠന്മാരൊന്നും വീട്ടിലുണ്ടാവില്ല, അമ്മയൊക്കെ അവരുടെ ലോകത്തായിരിക്കും. അപ്പോൾ എനിക്കിത് യഥേഷ്ടം ഉപയോഗിക്കാം. അപ്പോൾ അതിൽ റേഡിയോയിൽ നാടകങ്ങളുണ്ടാവുന്നു, പ്രഭാഷണങ്ങളുണ്ടാവുന്നു, വാർത്തകളുണ്ടാവുന്നു. ഇതാണ് എൻ്റെ ബാഹ്യലോകത്തെക്കുറിച്ചുള്ള എല്ലാ അറിവുകളും എനിക്ക് തരുന്നത്. ബാക്കി സമയം ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ലോകം വായനയാണ്. അതുകൊണ്ട് എനിക്ക് ആ കാലത്ത് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന സമപ്രായക്കാരായ പല സുഹൃത്തുക്കളെക്കാളും ഒരു പൊതുവിജ്ഞാനവും ധാരണയും ഒക്കെ കൂടുതലുണ്ടായിരുന്നു. ദൂരങ്ങളിലുള്ള വായനശാലകളിലൊക്കെ പോയിട്ട് ഞാൻ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വരും. അതിലെല്ലാം ഉണ്ടായിരുന്നു. അതിൽ എല്ലാത്തരം ബാലിശ സാഹിത്യങ്ങളും ഗൗരവമുള്ള സാഹിത്യങ്ങളും, എന്തിന് കവിത അടക്കം അന്നെനിക്ക് താല്പര്യമുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കുന്നതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ സംഗീതം ആസ്വദിക്കുക എന്നതിന് മാത്രമല്ല, അതിൻ്റെ വരികൾ ഞാൻ വല്ലാതെ ആസ്വദിച്ചിരുന്നു. നിദ്രതൻ നീരാഴി നീന്തിക്കടന്നു ഞാൻ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റേതോ കാണാത്ത കരയിൽ ചെന്നെത്തി എന്നൊക്കെ പറയുമ്പോൾ ആ വരികളുടെ സങ്കല്പങ്ങളും നിദ്രയുടെ നീരാഴി നീന്തി പോകുന്നു, ഇതൊക്കെ കാവ്യാംശങ്ങളുള്ള വരികളായതുകൊണ്ട് അന്ന് ഭാസ്കര മാഷൊക്കെയാണ് പ്രധാനമായിട്ടും ഇത്തരം വരികളൊക്കെ എഴുതുന്നത്. അങ്ങനെ എത്രയോ പാട്ടുകൾ വയലാറിൻ്റെയും ഭാസ്കര മാഷയും ഒക്കെ കേൾക്കുന്നു. സംഗീതം എന്നെ സംബന്ധിച്ചൊരു സ്വകാര്യ ദൗർബല്യമായിരുന്നു. പക്ഷേ തീരെ അതിൻ്റെ സംഗീത സിദ്ധി അല്ലെങ്കിൽ അതെനിക്ക് തീരെ ഉണ്ടായിരുന്നുമില്ല, ആസ്വാദകൻ മാത്രം.
അതുപോലെ സാഹിത്യം ഇഷ്ടമായതുകൊണ്ട് നാടകങ്ങൾ ഇഷ്ടമായിരുന്നു. അത് തുടരുന്ന നാടകങ്ങളാണെങ്കിൽ തുടർച്ചയായി കേൾക്കും. ഇതൊക്കെയാണ് എൻ്റെ ആകാശവാണിയിലെ ആ കാലത്തെ ബന്ധങ്ങൾ. അത് പ്രഭാഷണങ്ങളാണെങ്കിൽ അത് കേൾക്കും. എന്നെ സംബന്ധിച്ച് ആകാശവാണി തീർച്ചയായിട്ടും ആ കാലത്തെ ഒരു സമ്പന്നമായ സാംസ്കാരിക അനുഭവമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ ഞാൻ എഴുതാൻ തുടങ്ങിയിരുന്നു. അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കാനും തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്, ഞാനൊരു കവിത അയച്ചു. രാത്രി ഇരുന്ന് എഴുതിയപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാലോ എന്ന് തോന്നി. അപ്പോൾ ഞാൻ മാതൃഭൂമിക്ക് അയച്ചു. അല്ല, അതിന് മുമ്പ് അയച്ചിട്ടുണ്ട്, എല്ലാം അതേപടി മടങ്ങി വന്നിട്ടുണ്ട്. ഇത് ഒരു മറുപടിയോടുകൂടിയാണ് മടങ്ങി വന്നത്. അത് ആ മറുപടി എഴുതിയിരിക്കുന്നത് NV കൃഷ്ണവാര്യരാണ്. അത് കഴിഞ്ഞ് കോഴിക്കോട്ട് ഞാൻ എത്തുമ്പോൾ ആകാശവാണിയിൽ പോകാനൊരവസരം കിട്ടി, ഞാൻ പോയി. അന്ന് ഇന്നത്തെ ആകാശവാണി കെട്ടിടമല്ല, അത് ഓടിട്ട ഒരു വലിയ ബംഗ്ലാവായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായി K കൊടുങ്ങല്ലൂരിനെയും NN കക്കാടിനെയും ഒക്കെ കാണുന്നത്. എന്തോ എൻ്റെ ആവശ്യങ്ങൾക്ക് അവരെ വിളിക്കാനോ എന്തോ ചോദിക്കാനോ ഒക്കെയാണ് പോയത്. ആരുടെയോ കൂടെയാണ് പോയത്. ചില കയ്യെഴുത്ത് മാസികയൊക്കെ നടത്തിയിട്ട് ആ കയ്യെഴുത്ത് മാസികയ്ക്ക് ഒരു അവതാരിക എഴുതിക്കണം, അതിനുവേണ്ടി ഒരു പേജ് മാസികയിൽ ഒഴിവാക്കിയിട്ടിട്ട് കൊടുങ്ങല്ലൂരിൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കുന്നു. കൊടുങ്ങല്ലൂരും കക്കാടും ഒക്കെ പിന്നീട് എനിക്ക് വളരെ അടുത്ത പരിചയമുള്ള ഗുരുക്കന്മാരായി മാറിയെങ്കിലും അന്ന് പരിചയമില്ല. ഈ ആളുകളുടെയൊക്കെ അടുത്ത് എനിക്ക് പോകുമ്പോൾ കിട്ടിയിരുന്നത് വാസ്തവത്തിൽ സ്നേഹം പോലുമല്ല, ഒരു വാത്സല്യമായിരുന്നു. ആ വാത്സല്യം അന്ന് കോഴിക്കോടിൻ്റെ ഒരു പൊതു സ്വഭാവത്തിൽപ്പെട്ടതും ആയിരുന്നു. ചിലപ്പോൾ നമുക്ക് ചോദ്യം ചെയ്യുന്ന മാതിരിയൊക്കെ തോന്നും, പക്ഷേ അവർ പ്രകടിപ്പിക്കുന്നത് അപ്പോഴും വാത്സല്യം തന്നെയായിരുന്നു. ഒരു ചെറിയ പയ്യനോട്, ഒരു ചെറിയ അനുജനോട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ശിഷ്യനോട് എന്ന മട്ടിലൊക്കെയാണ്. വാസ്തവത്തിൽ എനിക്കൊരു നമ്മൾ പറയുന്ന ഒരു മാർഗദർശിത്വം, അല്ലെങ്കിൽ ഒരു ഇന്നത് ചെയ്യൂ, ഇന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്ന് പറഞ്ഞു തരാനൊന്നും ആരുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അധ്യാപകരൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം എന്നോട് കക്കാട് പറഞ്ഞു, നീ കവിതയൊക്കെ എഴുതുന്നുണ്ടല്ലോ, നിനക്ക് ആകാശവാണിയിൽ കവിത വായിക്കണമെന്ന് ആഗ്രഹമില്ലേ? ഞാൻ പറഞ്ഞ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എനിക്കവിടെ ആരെയും പരിചയമില്ല, പിന്നെ അയക്കാൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. നീ ഒരു കവിത എഴുതിയത് നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച എൻ്റെ അടുത്ത് കൊണ്ടുത്താന്ന് പറയും. അപ്പോൾ ഞാൻ അത് ചെയ്യും. അത് പിന്നെ ചില സാഹിത്യ സമീക്ഷ അല്ലെങ്കിൽ സാഹിത്യ വേദി എന്നൊക്കെ പറയുന്ന പേരിലുള്ള ചില ഇതിൽ വായിക്കാൻ അവസരം കിട്ടുന്നു, വായിക്കുന്നു.
പോൾ കല്ലാനോടിന്റെ ഓർമ്മകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആകാശവാണിയിലെ എൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ അവിടുത്തെ കുറേ വ്യക്തികളെ ഓർക്കാതിരിക്കാൻ വയ്യ. കൊടുങ്ങല്ലൂരിനും കക്കാടനും എന്നല്ല, അവിടെ ആകാശവാണിയിൽ അന്നുണ്ടായിരുന്ന മിക്കവാറും ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്വാളിറ്റി, അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞാനിങ്ങനെ എഴുതുന്നതൊക്കെ അവർ വായിക്കുന്നുണ്ട്, എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, പലപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരെയൊക്കെ കഥാപാത്രങ്ങളാക്കിയിട്ട് ധാരാളം കാരിക്കേച്ചേഴ്സ് ചെയ്തിരുന്നു. ഒരു ദിവസം ഞാൻ കെ.എ. കൊടുങ്ങല്ലൂരിനെ കണ്ടു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് മാനാഞ്ചിറയിലെ അൻസാരി പാർക്കിലിരിക്കുമ്പോൾ റേഡിയോ നാടകങ്ങളെക്കുറിച്ച് സംസാരിക്കാനിടയായി. ഞാൻ കൊടുങ്ങല്ലൂരിന് പറഞ്ഞു, ഇതൊക്കെ ഭയങ്കര ബോറാണ് കേട്ടോ, അപ്പോൾ നിങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്ന ഈ നാടകങ്ങളൊക്കെ എന്താ അതിന് കുഴപ്പം? അല്ല, അതൊന്നും ഒരു നിലവാരമൊന്നും ഇല്ലാത്തതാണ്. എന്നൊരു കാര്യം ചെയ്യ്, ഒരു നിലവാരമുള്ളൊരു നാടകം എഴുത് എന്ന് പറയുന്നു കൊടുങ്ങല്ലൂർ. അപ്പോൾ ഒരുതരം സ്നേഹത്തോടു കൂടിയിട്ടുള്ള ആർഗ്യുമെൻ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇപ്പോൾ അതിൽ വരുന്ന നാടകങ്ങളെക്കാളൊക്കെ നിലവാരമുള്ള നാടകം എഴുതാൻ എനിക്ക് ഒരു ദിവസം ഒരെണ്ണം വെച്ചിട്ട് ഞാൻ എഴുതാം. അന്നത്തെ ഒരു പ്രായത്തിൻ്റെ ഒരു ഇതുമുണ്ട്, അഹങ്കാരം അല്ലെങ്കിലും ഒരു ആത്മവിശ്വാസമുണ്ട്. അതിൻ്റെ കൂടെ ഈ കൊടുങ്ങല്ലൂരിനോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഇന്നൊരു കാര്യം ചെയ്യ്, ഇന്ന് പോയിട്ട് ഒരു നാടകം എഴുതിയിട്ട് നാളെ എനിക്ക് കൊണ്ടുത്താ, അറിയണമല്ലോ നിങ്ങളെയൊക്കെ നാടക സങ്കല്പം എന്താണെന്ന്. ഇപ്പോൾ വരുന്നതൊക്കെ മോശമാണെങ്കിൽ നല്ല നാടകം ഞങ്ങൾക്ക് വായിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശക്കൂടി തന്നെ ഞാനിപ്പോഴും പറയുന്നു, എൻ്റെ ഒരു പ്രായത്തിൻ്റെ പശ്ചാത്തലമുള്ള ഒരു തരം സർഗാത്മകതയുടെ ഊറ്റം എൻ്റെ മനസ്സിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എഴുതിയതാണ്. നാടകം കൊടുക്കണമല്ലോ രാവിലെ, എന്താണ് ഒരു തീമൊന്നും ആലോചിച്ചിട്ടില്ല. തൊട്ടപ്പുറത്തൊരു റോഡുണ്ട്, ആ റോഡ് കൂടി ഒരു കാളവണ്ടി ഇങ്ങനെ കടന്നു പോകുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. രാത്രി ഒരു 10-11 മണിയായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ നാടകം, ഞാൻ എഴുതുന്ന നാടകത്തിൽ ആദ്യത്തെ വരി അതാണ്. താറിട്ട റോഡിലൂടെ കടന്നു പോകുന്ന ഒരു കാളവണ്ടിയുടെ ഇരുമ്പ് ചക്രങ്ങൾ തിരിയുന്നതിൻ്റെ ശബ്ദവും മണികിലുക്കവും. ആ വരി തന്നെ എഴുതി വെച്ചു. പിന്നെ കാളകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കാളവണ്ടിക്കാരൻ്റെ ശബ്ദം. അങ്ങനെ അതിന് ഒരു കാര്യകാരണ ബന്ധമൊക്കെ കൊടുത്തപ്പോൾ മുമ്പ് മനസ്സിലൊന്നും സൂക്ഷിച്ചിട്ടില്ലാത്ത ഒരു നാടകം ഉണ്ടായി വന്നു. അതെന്തായാലും ബ്രോഡ്കാസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒരിക്കലും ഞാൻ നാടകം എഴുതിയിട്ടില്ല. ഇതൊരു ബെറ്റ് പോലെ ഒരു ആർഗ്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പന്തയം വെച്ചതുപോലെ എഴുതിയതാണ്.
ശരിക്ക് അത് കഴിഞ്ഞ് എൻ്റെ മേഖല അതല്ല എന്ന് തോന്നി. പക്ഷേ പിന്നെ എനിക്കതൊരു വലിയ ഗുണമായി തീർന്നു. ഒരു KR Mohandas എന്ന് പറഞ്ഞൊരു നാടക പ്രവർത്തകൻ, അദ്ദേഹം ജി ശങ്കരപ്പിള്ളയുടെ ശിഷ്യനാണ്, നാടകത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അല്ല പോൾ മാഷെ, നമുക്ക് അക്കാഡമിയുടെ കോമ്പറ്റീഷൻ അയക്കാൻ വേണ്ടി ഒരു നാടകം വേണമല്ലോ. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും നാടകകൃത്തുക്കളോട് ചോദിക്ക്. അദ്ദേഹം പലരോടും ചോദിച്ചു, പക്ഷെ ഒരു നാടകം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു നാടകം എഴുതി തരാം. അപ്പോഴും എൻ്റെ അടുത്ത് നാടകമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ ആകാശവാണിയിൽ എഴുതിയ ആ നാടകമില്ലേ, അതൊന്ന് സ്റ്റേജ് പെർഫോമൻസിന് പറ്റിയ ഒരു ഫോർമാറ്റിൽ മാറ്റി എഴുതാൻ പറ്റുമോ, അതിൻ്റെ ഡയറക്ഷനൊക്കെ ഞാൻ ചെയ്തോളാം. അങ്ങനെ ആ നാടകം തന്നെ ഒരു സ്റ്റേജ് നാടകമാക്കി. മോഹൻദാസിൻ്റെ പ്രത്യേകമായ കഴിവ് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ ചെറിയ കഴിവല്ല, നല്ല സാമർഥ്യമുള്ള ആളാണെന്ന്, സ്റ്റേജിനെ കുറിച്ചൊക്കെയുള്ള നല്ല വിവരമുണ്ട്, സയൻറ്റിഫിക്കായിട്ടുള്ള അറിവുമുണ്ട്. അങ്ങനെ അദ്ദേഹം ആ നാടകം സംവിധാനം ചെയ്തു. ആ നാടകത്തിന് ആ വർഷത്തെ കേരളത്തിലെ സംഗീത നാടക അക്കാദമിയുടെ 6 സംസ്ഥാന അവാർഡുകൾ കിട്ടി. അതിലാണ് ടി സുധാകരേട്ടൻ ആദ്യമായി ഒരു നല്ല നടനുള്ള അവാർഡ് കിട്ടുന്നത്. അതിലാണ് സാവിത്രി ശ്രീധരൻ, പിന്നെ സിനിമയിലൊക്കെ വന്നില്ലേ, സാവിത്രി അടുത്ത് ഒരു നടിക്കുള്ള അവാർഡ് കിട്ടുന്നത്. അതിൽ JP Karyal എന്ന് പറയുന്ന നാടക പ്രവർത്തകന് രംഗവിധാനത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ്. ഇങ്ങനെ ഒരു 6 ആളുകൾക്ക്, ഞാനൊഴിച്ച് ഒരു 6 ആളുകൾക്ക് അവാർഡുകൾ കിട്ടി കേരളത്തിലെ. അത് 1974. ഇതിനിടയിലാണ് ഖാൻകാവിലൊക്കെ വരുന്നത്. ഖാൻകാവിലൊക്കെ വളരെ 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 ഫ്രണ്ട്ലി ആയിട്ട് എന്നോട് പറയും, മാഷ് വിചാരിച്ചത് എത്ര നാടകം എഴുതാ, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിനിടയിൽ ഞാൻ പറയാൻ മറന്നുപോയ ആകാശവാണിയിലെ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയാൻ മറന്നുപോയ ചില പേരുകൾ, ഒന്ന് ശ്രീധരൻ ഉണ്ണി, PS Nambeesan, പിന്നെ G Bhargavan Pillai, P Udayabhanu, അങ്ങനെയുള്ള കുറേ സുഹൃത്തുക്കൾ ആകാശവാണിയിൽ പുതിയതായി വന്നു, പുതിയ ഒരു തലമുറ വന്നു. അവരും അപ്പോഴൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പറയാൻ വിട്ട ഒരു 3 മാസത്തിലൊരിക്കൽ എനിക്ക് ഒരു കോൺട്രാക്റ്റ് വരും ആകാശവാണിയിൽ നിന്ന്. അതൊരു കവിത വായിക്കാനായിരിക്കും മിക്കവാറും. കവിത വായിക്കാൻ ചെല്ലുമ്പോൾ റെക്കോർഡ് ചെയ്യാനുണ്ടാവുക കക്കാടാണ്. ചിലപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യാനുണ്ടാവുക ഉദയഭാനുമായിരിക്കും, മരിച്ചുപോയ കവി കൂടിയായിരുന്ന ഉദയഭാനു. ഉദയഭാനു അന്ന് ആകാശവാണിയിലെ ലൈബ്രറിയനാണ്. പിന്നെ PS നമ്പീശനും ഒരു സെക്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്പീശനായിരിക്കും ചിലപ്പോൾ റെക്കോർഡ് ചെയ്യാൻ വരിക. മിക്കപ്പോഴും കക്കാട് മാഷക്ക് ശേഷമുള്ള പ്രധാനപ്പെട്ട ആൾ ശ്രീധരൻ ഉണ്ണിയാണ്.
ശ്രീധരനുണ്ണിയാണ് എനിക്ക് വളരെ അടുത്ത സുഹൃത്താണ്. പിന്നെ ജി ഭാർഗവൻപിള്ള കുറച്ചു കാലമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാർഗവൻപിള്ളയെ സംബന്ധിച്ചിടത്തോളം ഉച്ചാരണം കൃത്യമായിരിക്കണം, അതിൻ്റെ വൈകാരികമായ ഊന്നലുകൾ വരെ എത്ര കൃത്യമായിരിക്കണമെന്ന് അദ്ദേഹം പിന്നെയും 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 അദ്ദേഹം പറയും, ഞാൻ ചായ വാങ്ങിത്തരാം, കുറച്ച് ചോറ് വാങ്ങിത്തരാം, തിരക്കിടണ്ട, ചെയ്തോ. അങ്ങനെ ഒരു ക്വാളിറ്റി നന്നാക്കാൻ വേണ്ടി അവരൊക്കെ വളരെയധികം പരിശ്രമിച്ചിരുന്നു. പിന്നെ അന്നുണ്ടായിരുന്ന ഒരാൾ എസ് ഗോപാലകൃഷ്ണനാണ്. എസ് ഗോപാലകൃഷ്ണനാണ് പിന്നീട് ഈ ആകാശവാണിയിൽ നിന്ന് ഇവിടുന്ന് നേരിട്ട് ട്രാൻസ്ഫറായി പോയത് ഡൽഹി ആകാശവാണിയിലേക്കാണ്. കെ എ കൊടുങ്ങല്ലൂരിൻ്റെ മകൻ കുറേ കാലം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദിലീപ് പിന്നെ തിരുവനന്തപുരം ദൂരദർശനിലേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നെ ഇപ്പോൾ ബോബി സി മാത്യു എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ സ്റ്റുഡൻ്റാണ് സ്കൂളിൽ. അങ്ങനെ ധാരാളം ആളുകളെ പരിചയമുള്ളതുകൊണ്ടും അവരുടെയൊക്കെ കഴിവുകളും പ്രകടനങ്ങളുമൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടും ആകാശവാണി എപ്പോഴും എൻ്റെ ഒരു കേൾവിയുടെ ലോകത്തെ ഒരു പ്രധാനപ്പെട്ട ശബ്ദം തന്നെയാണ്.
ചിത്രകാരനും ചിത്രകലാധ്യാപകനുമായ ശ്രീ പോൾ കല്ലാനോടാണ് ഇതുവരെ ഓർമ്മകൾ പങ്കുവച്ചത്.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര. ഓർമ്മയുടെ അറകൾ.